ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ അൽ ഹിക്മ ദർസെ ഹദീസ് പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരികളെ, രക്ഷിതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം സദാ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നാം പഠിക്കുന്ന പ്രവാചക വചനം ബാബുൻ ഫി ബയാനി കസ്രത്തി തുറുഖിൽ ഖൈർ എന്ന അധ്യായത്തിലെ, അഥവാ നന്മകൾക്ക് ധാരാളം വഴികൾ എന്ന തലക്കെട്ടിൽ നിന്നുകൊണ്ടുള്ള ഇമാം നവവി ക്രോഡീകരിച്ചിട്ടുള്ള ഹദീസുകളിലെ വളരെ പ്രസക്തമായ ഒരു വചനമാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നത്. ഞാൻ ആ ഹദീസ് വായിച്ച് അതിൻ്റെ ഒരു ആശയം പറയാം. അൻ അബി ഹുറൈറത റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അൽ ഈമാനു ബിളുഉൻ വസബഊന ഔ ബിളുഉൻ വസിത്തൂന ശഅബ ഫഅഫ്ളലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅദ്നാഹാ ഇമാതത്തുൽ അദാ അനിത്തരീഖ് വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ മുത്തഫഖുൻ അലൈഹി. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: അൻ അബീ ഹുറൈറത റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. അൽ ഈമാനു ബിളുഉൻ വസബഊന ഔ ബിളുഉൻ വസിത്തൂന ശഅബ. ഈമാൻ എന്നാൽ എഴുപതിൽ പരമോ അതല്ലെങ്കിൽ അറുപതിൽ പരമോ ശാഖകളായിട്ടാണ് ഉള്ളത്. അൽ ഈമാനു ബിളുഉൻ വസബഊന ഔ ബിളുഉൻ വസിത്തൂന ശഅബ. ഈ ഹദീസ് നിവേദനം ചെയ്യുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിളുഉൻ വസബഊന എന്നാണോ അല്ലെങ്കിൽ ബിളുഉൻ വസിത്തൂന എന്നാണോ പറഞ്ഞത് എന്ന ഒരു സംശയത്തിന്റെ ഒരു സൂചനമാണ് ആ ഒരു പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫഅഫ്ളലുഹാ ലാ ഇലാഹ ഇല്ലല്ലാഹ്, എന്നാൽ അവയിൽ ഏറ്റവും ഉത്തമമായത്, ഏറ്റവും ശ്രേഷ്ഠമായത് ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനമാണ്. വ അദ്നാഹ, എന്നാൽ അവയിൽ ഏറ്റവും താഴെയുള്ളത്, ഏറ്റവും ചെറുതായിട്ടുള്ളത് ഇമാത്തത്തുൽ അദാ അനിത്വരീഖ്, ഇമാത്തത്തുൽ അദാ, വഴിയിൽ നിന്ന് ഉപദ്രവം നീക്കുക. ഇമാത്തത്തുൽ അദാ അനിത്വരീഖ്, വഴിയിൽ നിന്ന് ഉപദ്രവം നീക്കുകയും ചെയ്യുക എന്നതാണ് അതിലേറ്റവും താഴ്ന്നതായിട്ടുള്ളത്. വൽ ഹയാഉ, അപ്രകാരം ലജ്ജ എന്നത് ശുഅബത്തു മിനൽ ഈമാൻ, ഈമാനിന്റെ ഒരു ശാഖയാണ്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഒക്കെ നിവേദനം ചെയ്തിട്ടുള്ള സഹീഹായ ഒരു ഹദീസാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. വളരെ സുപരിചിതമാണ് ഈ ഒരു പ്രവാചക വചനം. പല അർത്ഥത്തിൽ നമ്മുടെയൊക്കെ ചർച്ചകളിൽ വന്നു പോകുന്ന പ്രവാചക വചനമാണിത്. എന്നാൽ ഇസ്ലാമിന്റെ അടിസ്ഥാനത്തെക്കുറിച്ച് വളരെ പ്രസക്ത പ്രസക്തമായ കുറെ പാഠങ്ങൾ നൽകുന്നു ഈ ഹദീസ് എന്നുള്ളതാണ് ഇവിടുത്തെ ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇമാം നവവി ഈ ഒരു ഹദീസിനെ ഉൾപ്പെടുത്തുന്നത് തന്റെ റിയാദ് സ്വാലിഹീൻ എന്ന ഗ്രന്ഥത്തിൽ നന്മകളുടെ ധാരാളമായ വഴികളെ കുറിച്ച് പറയുന്ന അധ്യായത്തിലാണ്. ആ തലത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വചന വചനത്തെ ഇമാം നവവി തന്റെ ഗ്രന്ഥത്തിൽ ക്രോഡീകരിച്ചിട്ടുള്ളത്. അൽ ഈമാനു ബിളുഉൻ വസബഊന, എഴുപതിലധികം അല്ലെങ്കിൽ അറുപതിലധികം ശാഖകളാണ് ഈമാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഈ ഹദീസ് തുടക്കം കുറിക്കുന്നത്. ഈ ഹദീസിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്ന പ്രാഥമികമായ കുറെ അധികം പാഠങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം, ഈമാൻ എന്ന് പറയുന്നത് കേവലമാകുന്ന ഹൃദയത്തിൽ അവശേഷിക്കുന്ന ഒരു തലമല്ല ഈമാനുള്ളത്. മറിച്ച് ആ ഈമാൻ അത് നമ്മുടെ വാക്കുകളിലും നമ്മുടെ പ്രവർത്തനങ്ങളിലും സർവോപരി നമ്മുടെ വിശ്വാസ കാര്യങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഈമാൻ എന്ന് പറയുന്നത്. എന്നല്ല, സൽക്കർമ്മങ്ങളെന്നർത്ഥത്തിൽ, ഉത്തമമായ പ്രവർത്തനങ്ങളെന്നർത്ഥത്തിൽ ഒരു മനുഷ്യൻ മനസ്സിലാക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഒരർത്ഥത്തിൽ ഈമാനിന്റെ ഭാഗമായി പഠിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് ഏറ്റവും ശ്രേഷ്ഠമാകുന്ന വിശ്വാസകാര്യം എന്ന അടിസ്ഥാനത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തെ കുറിച്ച് പഠിപ്പിക്കുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് നമുക്കറിയാം ഇസ്ലാമിന്റെ ഏറ്റവും അടിസ്ഥാനമാകുന്ന ആദർശവചനമാണ്. അള്ളാഹു അല്ലാത്ത മറ്റൊരു ഇലാഹുമില്ല എന്ന യാഥാർത്ഥ്യം. ആ ആദർശത്തിൽ നിന്നാണ്, ആ അടിസ്ഥാനത്തിൽ നിന്നാണ് ഇസ്ലാമിക ജീവിതം രൂപം കൊള്ളുന്നതും കൊള്ളേണ്ടതും. അഥവാ ആ അടിസ്ഥാനത്തിന്റെ എല്ലാ ആത്മാവും ഉൾക്കൊണ്ടുള്ള ജീവിതത്തിൽ പരന്നു നിൽക്കുന്ന, എത്ര തന്നെ വിശാലമാണെങ്കിലും അവിടങ്ങളെല്ലാം പ്രകടമാകുന്ന ഒരു ജീവിത വീക്ഷണമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ടാണ് അൽ ഈമാൻ, ഈമാൻ എന്നത് തന്നെ വ്യത്യസ്തങ്ങളായ ശാഖകളായി, ജീവിതത്തിന്റെ മേഖലകളായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വചനത്തിൽ പഠിപ്പിക്കുന്നത്. ഈ ഹദീസിലൂടെ നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ കുറെ കാര്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം നമ്മുടെ ഈമാൻ എന്ന് പറയുന്നത് അഹ്ലുസുന്ന വൽ ജമാഅയുടെ ഒക്കെ അടിസ്ഥാന ബോധ്യമനുസരിച്ച് ഈമാൻ എന്നത് വർദ്ധിക്കുകയും അതേസമയം തന്നെ ശോഷിക്കുകയും ചെയ്യുന്ന ഒരു അടിസ്ഥാനമാണ് ഈമാൻ എന്നത്. അൽ ഈമാനു യസീദു വയൻഖുസ് എന്നൊരു അടിസ്ഥാന തത്വം തന്നെയുണ്ട്. ഈമാൻ അധികരിച്ചുകൊണ്ടേയിരിക്കും നന്മകൾ പ്രവർത്തിക്കുന്ന സന്ദർഭങ്ങളിൽ. ഒരാളുടെ ഈമാൻ അധികരിപ്പിക്കാനുള്ള അധികരിക്കാനുള്ള വഴി എന്ന് പറയുന്നത് അയാൾ നന്മകൾ, അള്ളാഹുവിനുള്ള അനുസരണം, അള്ളാഹുവിനുള്ള ഇതാഅത്ത് അധികരിപ്പിക്കുക എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ ഉന്നതങ്ങളിലേക്ക് എത്താൻ, ഈമാനികമായ ഉന്നത സ്ഥലങ്ങളിലേക്ക് എത്താൻ അയാൾക്ക് സാധിക്കും. അതേസമയം ഒരാൾ ചെയ്യുന്ന തിന്മകൾ, ഒരാൾ നന്മകൾ ചെയ്യാതിരിക്കുന്ന അവസ്ഥകൾ, അതൊരാളുടെ ഈമാനിനെ താഴേക്ക് കൊണ്ടുപോകുമെന്നതും മറ്റൊരു വസ്തുതയാണ്. അതുകൊണ്ടാണ് അൽ ഈമാൻ യസീദു വയൻഖുസ് എന്ന അർത്ഥത്തിലൊക്കെ നാം മനസ്സിലാക്കിയിട്ടുള്ളത്. ഈമാൻ അധികരിക്കുന്നതാണ്, അതോടൊപ്പം തന്നെ അത് കുറയുന്നതുമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലേക്ക് സൂചന നൽകുന്ന പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരു വ്യഭിചാരിയായ ഒരു മനുഷ്യൻ അവൻ വിശ്വാസിയായിക്കൊണ്ട് അവൻ വ്യഭിചരിക്കാൻ കഴിയില്ല. അവൻ വ്യഭിചരിക്കുക എന്ന് പറയുന്ന മഹാപാതകം ചെയ്യുന്ന സന്ദർഭത്തിൽ അവൻ വിശ്വാസി എന്ന തലത്തിൽ നിന്ന് അവൻ താഴേക്ക് പോയി, അല്ലെങ്കിൽ ഒരു പക്ഷേ ആ വിശ്വാസം എന്നത് അവനിൽ നിന്ന് അത്രമേൽ ദുർബലമായി എന്നതുകൊണ്ടാണ് ആ തിന്മ അവൻ പ്രവർത്തിക്കുന്നത്. അപ്പൊ ആ അർത്ഥത്തിൽ തിന്മകൾ അധികരിപ്പിക്കുക എന്ന് പറയുന്നത് ഒരാൾ ഈമാൻ അത്രത്തോളം ശോഷിച്ച് ശോഷിച്ച് ഇല്ലാതെയാകുന്ന തലത്തിലേക്ക് എത്തും എന്ന തലത്തിലാണ് ഈമാനിന്റെ ഒരു യാഥാർത്ഥ്യമായി നമുക്ക് ഈമാനിനെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഹദീസിലേക്ക് വരുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ ഒന്നാമതായി എണ്ണുന്നത് അഫ്ളലുഹ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഥവാ എല്ലാ കർമ്മങ്ങളും ഒരേ പദവിയിലും ഒരേ പ്രാധാന്യത്തിലുമുള്ളതല്ല, മറിച്ച് അതിലൊരു തഫാവുത്ത്, ഏറ്റ വ്യത്യാസങ്ങളുണ്ട് അതിൻ്റെ ശ്രേഷ്ഠതയിലും അതിൻ്റെ മഹത്വത്തിലുമൊക്കെ. അത് വളരെ പ്രധാനമാണ്. കാരണം പലപ്പോഴും ഈ ഒരു മുൻഗണനാക്രമം, ഏത് ഏതൊരു അമലിനാണ് ഒരു വിശ്വാസി കൂടുതൽ പ്രാമുഖ്യം കൽപ്പിക്കേണ്ടത് എന്ന് അറിയാതെ വരുമ്പോൾ പലപ്പോഴും സംഭവിക്കുന്ന വ്യതിചലനങ്ങൾ നമുക്ക് മുസ്ലിം സമുദായത്തൊക്കെ വിലയിരുത്തിയാൽ ബോധ്യമാകും. ഫർളുകളേക്കാൾ കൂടുതൽ പല സുന്നത്തുകൾക്കും പ്രാധാന്യം കൽപ്പിക്കും. എന്നല്ല, ആധികാരികമായ സുന്നത്തുകളെക്കാൾ കൂടുതൽ അത്രമേൽ പ്രബലമല്ലാത്ത സുന്നത്തുകൾക്ക് പ്രാമുഖ്യം കൽപ്പിക്കും. അവിടെ നിന്നും കടന്ന് സുന്നത്തല്ലാത്ത കാര്യങ്ങളെക്കാൾ കൂടുതൽ പലപ്പോഴും ബിദ്അത്തായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കും. ഈ അർത്ഥത്തിലൊക്കെ ഒരു മുൻഗണനാക്രമം നഷ്ടപ്പെടുന്ന സാഹചര്യം പലപ്പോഴും മുസ്ലിം സമുദായത്തിൽ കാണാറുണ്ട്. ഈമാൻ എന്നത് വ്യത്യസ്ത, അതിൻ്റെ അമലുകൾ എന്നത് വ്യത്യസ്ത പദവിയിലുള്ളതാണ്, തലങ്ങളിലുള്ളതാണ്. അതിനോരോന്നിനും നൽകേണ്ടുന്നതായ മുൻഗണനകൾ അപ്രകാരം നൽകുക എന്നുള്ളതാണ്. ഒരു ഖുദ്സിയായ ഹദീസിൽ പറയുന്നുണ്ടല്ലോ, വമാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബു ഇലയ്യ മിമ്മ അഫ്തറൽതുഹു അലൈഹി. ഒരു അടിമ തന്നോട് അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് അള്ളാഹു അവന് മേൽ നിർബന്ധമാക്കിയിട്ടുള്ള കാര്യങ്ങളിലൂടെയാണ്. അപ്പൊ നിർബന്ധ ബാധ്യതകളാണ് എന്നതിനാണ് നാം കൂടുതൽ പ്രാമുഖ്യം കൽപ്പിക്കേണ്ടത്. പിന്നീടാണ് അവിടുന്ന് പറയുന്നത്, അള്ളാഹു തന്നെ പറയുന്നത് അന്നവാഫിൽ, പിന്നീട് ഒരാൾ സുന്നത്തായ കർമ്മങ്ങളിലൂടെ അള്ളാഹുലേക്ക് അടുത്തുകൊണ്ടിരിക്കും. ഈ ഒരു മുൻഗണനാക്രമം എന്നത് ഈമാനിന്റെ ഒരു പ്രധാനമായ ഘടകമാണ്. ചില കർമ്മങ്ങൾക്ക് ശ്രേഷ്ഠതകൾ കൂടുതലാണ്, എല്ലാ കർമ്മങ്ങളും ഒരേ പദവിയിലല്ല പരിഗണിക്കപ്പെടുന്നത് എന്ന ഒരു അടിസ്ഥാനം നമുക്കിവിടെ ബോധ്യമാകുന്നുണ്ട്. മറ്റൊന്ന്, ഏറ്റവും ശ്രേഷ്ഠമാകുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശവചനമാണെന്ന്. അത് ഖൗലാണ്. ആ ഖൗല് ഉത്ഭവിക്കുന്നത് ഹൃദയത്തിന്റെ അംഗീകാരത്തിൽ നിന്നുള്ളൊരു പ്രഖ്യാപനമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ കേവലമാകുന്ന ഒരു ദിക്ർ എന്നതിൽ പരിമിതമല്ലല്ലോ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന്റെ താല്പര്യം. ഒരു വിശ്വാസിയുടെ ജീവിതത്തെ പൂർണ്ണാർത്ഥത്തിൽ ഏറ്റവും സുന്ദരമായി വിശുദ്ധ ഖുർആൻ തന്നെ അതിന് വർണ്ണിക്കുന്നത് അലം തറ കൈഫ ലറബല്ലാഹു മസലൻ കലിമത്തൻ തയ്യിബ കശജറത്തിൻ തയ്യിബ. ആ പവിത്രമായ കലിമത്ത് തൗഹീദിന്റെ ഉപമ എന്ന് പറയുന്നത് ഏറ്റവും ഉത്തമമായ ഒരു വൃക്ഷത്തോടാണ് വിശുദ്ധ ഖുർആൻ തന്നെ അതിനെ ഉപമിക്കുന്നത്. അസ്ലുഹാ സാബിത്ത്, രൂഢമൂലമാണ് ആ വൃക്ഷത്തിന്റെ വേരുകൾ. ഒരു കാറ്റിലും ഒരു കോളിലും ഇളക്കം തട്ടാത്ത ഒരു വിശ്വാസത്തോളം ഒരു പ്രലോഭനങ്ങൾക്കോ പ്രകോപനങ്ങൾക്കോ മറ്റു മോഹന വാഗ്ദാനങ്ങൾക്കോ ഒരർത്ഥത്തിലും തൻ്റെ ഈമാനിന് കോട്ടം തട്ടിക്കാത്തതായ ദൃഢമായ ഒരു അവസ്ഥ വിശ്വാസിക്കുണ്ട്. വഫർഉഹാ ഫിസ്സമാ, ഈമാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഇസ്ലാമിക വിശ്വാസത്തിൻ ഇസ്ലാമിക ജീവിതത്തിന്റെ ശാഖകൾ എന്ന് പറയുന്നത് ജീവിതം മുഴുക്കെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട്.
അഥവാ എത്ര തന്നെ വിശാലമായൊരു ജീവിതമാണ് ഒരാൾ നയിക്കുന്നതെങ്കിലും തൻ്റെ സാമ്പത്തികവും കുടുംബവും വ്യക്തിപരവും രാഷ്ട്രീയവും സാമൂഹികവും രഹസ്യവും പരസ്യവും എല്ലാ എല്ലാ ഓരോ മേഖലകളിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശത്തിന്റെ രുചിയും ഗന്ധവും അനുഭവപ്പെടും എന്നുള്ളതാണ് യഥാർത്ഥ ഈമാനിന്റെ താല്പര്യം. എന്ന് മാത്രമല്ല, തുഅ്തി ഉകുലഹ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹ, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശത്തെ ഉൾക്കൊള്ളുന്ന ഒരു ജീവിതത്തിൽ നിന്ന് മനുഷ്യകുലത്തിന് കാലഭേദമന്യേ നന്മകൾ, ഫലങ്ങൾ ലഭിക്കുക എന്നുള്ളതും അതിന്റെ സവിശേഷതയാണ്. ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന് ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു നിർവചനം എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും ശ്രേഷ്ഠമാകുന്ന തലം ഈമാനിൽ. പിന്നീട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് വഅദ്നാഹ ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ്, നിസ്സാരമെന്ന് കരുതുന്ന, നിസ്സാരമെന്ന് കരുതിക്കൊണ്ട് തന്നെ പലപ്പോഴും അവഗണിക്കുന്നതായ ഒരു തലമാണ് വഴിയിൽ നിന്ന് ഒരു ഉപദ്രവം മാറ്റിവെക്കുക അല്ലെങ്കിൽ മാറ്റിക്കളയുക, നീക്കം ചെയ്യുക എന്നത്. അതൊരു മുള്ളായിരിക്കാം, അത് ഏതെങ്കിലും അർത്ഥത്തിലുള്ള മാലിന്യങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ വഴി നടക്കാൻ തടസ്സമാകുന്നതായ സാഹചര്യങ്ങളാവാം. അത്തരം തടസ്സങ്ങളെ, ഉപദ്രവങ്ങളെ നീക്കം ചെയ്യുക എന്നുള്ളത് ഈമാനിന്റെ ഭാഗമായി കൊണ്ടാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അഥവാ അമലുകളെയാണ് ഇത് പ്രദാനം ചെയ്യുന്നത്, സൽക്കർമ്മങ്ങളെയാണ് ഇത് പ്രദാനം ചെയ്യുന്നത്. ആ സൽക്കർമ്മങ്ങൾക്ക് പരിധികളില്ല. അഅ്മാലു സ്വാലിഹാത്ത് എന്ന് പറയുമ്പോൾ പലപ്പോഴും തെറ്റിദ്ധരിക്കാറുള്ളത് നമസ്കാരം, നോമ്പ്, സക്കാത്ത് തുടങ്ങുന്ന പരിമിതമായ അല്ലെങ്കിൽ അത്തരം ചില പ്രത്യക്ഷമായ ചില കർമ്മങ്ങളെ കുറിച്ചാണ് പലപ്പോഴും കരുതാറുള്ളത്. അതല്ലല്ലോ, മറിച്ച് ഒരു വിശ്വാസി എന്ന അർത്ഥത്തിൽ താൻ ചെയ്യുന്ന മുഴുവൻ ജീവിത വ്യവഹാരങ്ങളും അത് സൽക്കർമ്മങ്ങളാക്കി മാറ്റാൻ അവന് കഴിയുന്നു എന്നതാണ് ഈമാന്റെ ഏറ്റവും വലിയൊരു അടിസ്ഥാനം. കാരണം അത് അള്ളാഹുവിന്റെ തൃപ്തിക്കനുസരിച്ച് അവൻ നിർവഹിക്കുന്നു എന്ന തലത്തിൽ നിന്നുകൊണ്ടാണ്. അപ്പൊ കർമ്മതലത്തിൽ ഈമാനിന് കുറെ കാര്യങ്ങൾ അർത്ഥത്തിൽ പറയാനുണ്ട്. തുടർന്നാണ് ഈ ഹദീസിന്റെ അവസാനത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് വൽ ഹയാഉ ശുഅബത്തു മിനൽ ഈമാൻ, ലജ്ജ ഈമാനിന്റെ ശാഖയാണ്. എന്തുകൊണ്ടാണ് ഈമാനിന്റെ വിശദാംശങ്ങൾ പറയുമ്പോൾ അത് പ്രത്യേകമായി എടുത്തു പറയുന്നത്? ഹയാ എന്നുള്ളത് സത്യത്തിൽ അതൊരു ഹുലുഖിയായ നമ്മുടെ സ്വഭാവ തലത്തിൽ ഉൾക്കൊള്ളുന്ന ഒരു ഘടകമാണ്. കർമ്മങ്ങളെക്കാൾ അപ്പുറം നമ്മുടെ സ്വഭാവത്തിന്റെ ഒരു അടിസ്ഥാനമാണ് ഹയാ എന്ന് പറയുന്നത്. ആ സ്വഭാവ ഗുണത്തിൽ തന്നെ ഈ ഹദീസിൽ പ്രതിപാദിക്കുന്ന ഏക വിശേഷണമാണ് ഹയാ, ലജ്ജ എന്ന് പറയുന്നത്. ഇപ്പൊ ലജ്ജ എന്ന് പറയുന്നത് ഏതു അർത്ഥത്തിൽ ഒരു നാണം കുണുങ്ങുന്ന അവസ്ഥയെക്കുറിച്ചല്ല പറയുക, മറിച്ച് ഒരാളെ തിന്മകളിൽ നിന്ന് തടയുന്ന ഒരു മാനസികമായ വിചാരവും വികാരവുമാണ് യഥാർത്ഥത്തിൽ ലജ്ജ എന്ന് പറയുന്നത്. അഥവാ എൻ്റെ റബ്ബ്, എൻ്റെ നാഥൻ, അവൻ വിലക്കിയതായ ഒരു അവസ്ഥയിൽ എന്നെ കാണുന്നതിന് ഞാൻ ലജ്ജിക്കുന്നു എന്ന തലത്തിൽ നിന്നാണ് ഹയാ എന്ന വിചാരം വികാരം ഉൾക്കൊള്ളേണ്ടത്.
മറ്റുള്ളവർ, ജനങ്ങൾ കാണുന്ന തലത്തിൽ ചില പ്രവർത്തനങ്ങൾ മാറ്റി നിർത്തുന്നത് ജനങ്ങളുടെ മുമ്പിലുള്ള ലജ്ജയെക്കുറിച്ചാണ് അത് സൂചിപ്പിക്കുന്നതെങ്കിൽ, ഒരു നിമിഷം പോലും തൻ്റെ നാഥന്റെ ദൃഷ്ടിയിൽ നിന്ന് എനിക്ക് അപ്രത്യക്ഷനാവാൻ കഴിയില്ല എന്ന അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് എൻ്റെ നാഥന്റെ മുമ്പിൽ അവൻ വിലക്കിയ തലത്തിൽ, അവൻ നിരോധിച്ചതായ കാര്യങ്ങളിൽ ഞാൻ വ്യാപൃതനാവുക, അവൻ ആ അർത്ഥത്തിൽ എന്നെ കാണുക എന്നതിൽ ഞാൻ ലജ്ജിച്ചുകൊണ്ട് അത്തരം തിന്മകളെ വർജിക്കുന്ന ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഹയാ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ലജ്ജാബോധം ഒരാൾക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് അയാളെ തിന്മകളിൽ നിന്ന് തടയുന്നതായ മറ്റൊരു ഘടകവും ഉണ്ടാവില്ല. അത് പടച്ചവന്റെ മുമ്പിലുള്ള ലജ്ജ നഷ്ടപ്പെടുമ്പോൾ സ്വകാര്യ ജീവിത മേഖലകളെല്ലാം തിന്മകളുടെ കുത്തൊഴുക്ക് കാണാൻ കഴിയും. സമൂഹത്തെ പോലും, പുതിയ കാലം എന്നൊക്കെ പറയുന്നത് ലജ്ജയില്ലാത്ത ഒരു സമൂഹം വളർന്നു വരുന്നു എന്നുള്ളതാണല്ലോ. സമൂഹം എന്ത് പറയുമെന്നതോ അവരെങ്ങനെ വീക്ഷിക്കുന്നു എന്നതോ പോലും പരിഗണിക്കാതെ കണ്ട് ലജ്ജാബോധം പാടെ നശിച്ചു പോയിട്ടുള്ള ഒരു സമൂഹം. അങ്ങനെ വരുമ്പോൾ സാമൂഹികമായി പോലും ഒരു മനുഷ്യൻ അറപ്പോടുകൂടി കാണുന്ന തിന്മകൾ പോലും ഒരു കുറവുമില്ലാതെ, ഒരു പ്രയാസവുമില്ലാതെ നിർവഹിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ലജ്ജാബോധം പാടെ നഷ്ടപ്പെടുന്നവർ എത്തിച്ചേരും. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഹയാഉ ശുഅബത്തു മിനൽ ഈമാൻ എന്ന് പറയുന്നത്. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട് മറ്റൊരിടത്ത്, മുൻകാല പ്രവാചകന്മാരുടെ എല്ലാം അവരുടെ സന്ദേശത്തിന്റെ ഒക്കെയും ആകത്തുക എന്ന അർത്ഥത്തിൽ മനുഷ്യൻ മനസ്സിലാക്കുന്ന കാര്യം എന്താണ്? ഇല്ലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത എന്നാണ്. ഒരാൾക്ക് ലജ്ജയില്ലാതെ വന്നു കഴിഞ്ഞാൽ പിന്നീട് അവൻ എന്തും തോന്നുന്നതും ഏത് തോന്നിവാസവും അവന് പ്രവർത്തിക്കും, പ്രവർത്തിക്കാം എന്നൊരു തലമാണ്. ഇവിടെ ഈമാനിന്റെ തന്നെ ഒരു ശാഖ എന്നോണമാണ് ഹയാഇനെ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. ഒറ്റ വാക്കിൽ ഈമാൻ എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസ തലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. അതിനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രതിനിധീകരിക്കുന്നത്. ആ വിശ്വാസം ഉത്ഭവിക്കുന്ന മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും കർമ്മതലങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഈമാൻ. അതുകൊണ്ടാണ് അതിലേറ്റവും നിസ്സാരമെന്ന് കരുതുന്ന ഇമാത്തത്തുൽ അദ അനി ത്വരീഖ് എന്നത് ഈമാനിന്റെ ശാഖകളുടെ ഏറ്റവും താഴ്ന്ന തലത്തിൽ നിൽക്കുന്നതാണെന്ന് പഠിപ്പിക്കപ്പെടുന്നത്. ആ ജീവിതത്തിന്റെ സ്വഭാവ തലങ്ങളും ഈമാനിന്റെ ഭാഗമാണ് എന്നതുകൊണ്ടാണ് അൽ ഹയാഉ ശുഅബത്തു മിനൽ ഈമാൻ എന്ന് ലജ്ജയെ ഈമാനിന്റെ ശാഖയായി പഠിപ്പിക്കപ്പെടുന്നത്. അപ്പോ വിശ്വാസവും കർമ്മവും സ്വഭാവവും അഖീദയും അമലും ഖുലുഖും അഖ്ലാഖും ചേർന്നുകൊള്ളുന്ന സമഗ്രമായ മുഴു ജീവിതത്തെയും ഉൾക്കൊള്ളുന്ന ഒരു തലമാണ് ഈ ഈമാൻ എന്നത്. ആ ഈമാനിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ് ഒരു വിശ്വാസി പരിശ്രമിക്കേണ്ടതായിട്ടുള്ളത്. അത് സാധ്യമാകുന്ന എവിടെന്ന് ചോദിച്ചാൽ നന്മകളുടെ സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. ഈമാനോടൊപ്പം ഖുർആൻ എപ്പോഴും ചേർത്ത് പറയുന്നുണ്ടല്ലോ, അല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്. കേവലമാകുന്ന ഈമാനിന്റെ വക്താക്കളല്ല. ചിലപ്പോഴൊക്കെ പറയാറുണ്ട് ആളുകൾ, ഞാൻ മുസ്ലിമാണ് പക്ഷെ പ്രാക്ടീസ് മുസ്ലിം അല്ല എന്നൊക്കെ പറയും. അങ്ങനെ ഒരു ഒരു സങ്കല്പം ഇസ്ലാമിനില്ല യഥാർത്ഥത്തിൽ. വബശ്ശിരില്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്, വിശ്വസിക്കുകയും ആ വിശ്വാസത്തിന് അനുയോജ്യമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവനാണ് സന്തോഷ വാർത്തയുള്ളത്, അവരാണ് വിജയം വരിച്ചവർ എന്നതാണ് ഇസ്ലാമിന്റെ സങ്കല്പം. അർത്ഥത്തിൽ ജീവിതം മുഴുക്കയും ഈമാനിൽ നിന്ന് രൂപപ്പെടുന്ന കർമ്മവും സ്വഭാവവും വിശ്വാസബോധ്യങ്ങളുമൊക്കെയാകുന്ന ഒരു ജീവിതത്തെ കെട്ടിപ്പടുക്കുക എന്നതാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ജാഗ്രത പാലിക്കേണ്ട തലം എന്നത് ഈ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അർത്ഥത്തിൽ നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വതആല നന്മകളാൽ മുഖരിതമായ ഒരു ജീവിതത്തിന്റെ ഉടമകളായി ഈ ലോകത്ത് കഴിയാനും അങ്ങനെ അവസാനം ആ നന്മകളുടെ അടയാളങ്ങൾ പോലും നാളെയും നമ്മുടെ കാലശേഷവും രേഖപ്പെടുത്തപ്പെടുകയും നമ്മുടെ കർമ്മപുസ്തകങ്ങൾ അത്രമേൽ നന്മകളാൽ നിറഞ്ഞു നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മെ നാഥൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.